ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 10 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒരു വലിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക, ഏത് രീതിയിലാണ് താല്പര്യം അതുപോലൊക്കെ ചെയ്യാം. പിന്നെ 1 ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടീസ്പൂണോളം വലിയ ജീരകം, പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ അങ്ങനെ ഞാനിതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നൊന്ന് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താലും മതി. ഇനിതാ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂണോളം കാശ്മീരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതാ ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിനാവശ്യമായിട്ടുള്ള കല്ലുപ്പ് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് വിനീഗിരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഉള്ളിയാണ്. ഞാനിപ്പം 2 വലിയ ഉള്ളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 നല്ല വലിയ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു 4 പച്ചമുളക് കൂടി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാൻ ഈ ഒരു സമയത്ത് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇത് പൊടിച്ച് വെച്ച ആ ഒരു മസാലകളില്ല, അതൊക്കെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ആ ഒരു മസാലക്കൂട്ടൊക്കെ ഇതിലേക്ക് ചേർത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് ഞെരണ്ടിയെടുക്കണം. നല്ല രീതിയിൽ തന്നെ ഇതിനെ ഞെരണ്ടിയെടുക്കണം. പിന്നെന്ന് വെച്ചാൽ ഇതിലൊരല്പം പോലും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. വെള്ളം ഒരല്പം പോലും ചേർക്കാതെ തന്നെയാണ് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഞെരണ്ടിയെടുക്കേണ്ടത്. കാരണം ഇതിൽ നിന്ന് തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വരും. കാരണം തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഞെരണ്ടിയെടുക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം വരും. ആ ഒരു സമയം ആവുന്നത് വരെ ഞാൻ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് ഞെരണ്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതാ ഇതിലൊരു വെള്ളത്തിന്റെ അംശമൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോഴേക്കും ഞാൻ ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ഉള്ളി മസാല കാണുന്നില്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കേണ്ടത്. ഇനി ഇതാ കഴുകി വെച്ച് ചിക്കൻ ഞാനിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ സെപ്പറേറ്റ് ആയിട്ടൊന്നും മസാലകളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മസാലകളൊക്കെ ഇനിയൊന്ന് നന്നായിട്ട് ഈ ഒരു ചിക്കനിൽ യോജിച്ച് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു കറിയുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ട് ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു ചിക്കനിൽ ഈ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ യോജിച്ച് വരുന്ന രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിപ്പോൾ ഒരു 10 മിനിറ്റാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു അരമണിക്കൂർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഇതിൽ കുഞ്ഞുള്ളി ചേർത്തണമെന്ന്. അപ്പം ഞാനിതിലേക്കൊരു 10 കുഞ്ഞുള്ളി ചതച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ വീണ്ടും ഇതിനെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം അടുപ്പൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനിതാ ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഞാനിതൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ചെക്ക് ചെയ്തപ്പോൾ ഇതാ ഇതിൽ നിന്നൊക്കെ ഈ ഒരു ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഈ ഒരു സമയത്തും ഇതിലേക്ക് വെള്ളത്തിൻ്റെ അംശം പോലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. വെള്ളമൊന്നും ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ വെള്ളം ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. അങ്ങനെ ഞാൻ വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനൊന്ന് നോക്കുന്നുണ്ടായിരുന്നു ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ. മാഷാ അല്ലാ, ഇതാ ഇതിൽ നിന്നൊക്കെ ഈ ഒരു ചിക്കനിൽ നിന്ന് നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലുള്ള ഈ ഒരു ചിക്കനില്ല അതൊന്ന് എടുത്തൊന്ന് മാറ്റി വെക്കണം. എന്നാൽ ഈ ഒരു കറി കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ ഇത് ഞാൻ ഈ ഒരു ചിക്കനൊക്കെ ഈ ഒരു കറിയിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ചിക്കനൊക്കെ ഞാൻ ഈ ഒരു കറിയിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് വേണം ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഞാൻ ഈ ഒരു സമയമായിട്ട് വരെ എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനിയിതാ ഇത് ഫ്രൈ ചെയ്യേണ്ടിയിട്ട് ഞാൻ അടുപ്പിലിത് വേറൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ചിക്കന് ഓരോന്നായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
ചിക്കൻ ഇടുമ്പോൾ വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഒരുമിച്ച് തന്നെ അങ്ങ് വാരി വലിച്ചിട്ട് ഇട്ട് കൊടുക്കരുത്. ഓരോരോ പീസായിട്ട് തന്നെ ഈ ഒരു പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ചിക്കൻ മുഴുവനായിട്ട് ഈ ഒരു പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നന്നായി നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊട്ടിപ്പോകാതെ തന്നെ ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ബട്ടൂരാണ്. ബട്ടൂരയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബട്ടൂരയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. ഇതിനു മുൻപ് ബട്ടൂരയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണാം. അപ്പോൾ ഇതാ ഈ ഒരു ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിനെ ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണയില്ല, പൊരിച്ചെടുത്ത എണ്ണയാണ് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് വേറെ എണ്ണയൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ഒരു എണ്ണ തന്നെയാണ് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എത്രത്തോളം ചാറ് നിങ്ങൾക്ക് വേണം അതുപോലെ തയ്യാറാക്കിയിട്ട് എടുക്കാം. ഞാൻ ഒരുപാട് ചാറൊന്നും ആക്കുന്നില്ല, എന്നാലും കുറച്ച് ഗ്രേവി ആക്കിയിട്ട് തന്നെയാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇതാ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നാലും ഞാൻ ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല ഈ ഒരു കറി, കാരണം ബട്ടൂരയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ബട്ടൂരയ്ക്ക് കുറച്ച് കറി വേണമല്ലോ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ഗ്രേവി ആയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് കൂടുതൽ കറിയൊക്കെ. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരുപാടൊന്നും വറ്റിച്ചെടുക്കുന്നില്ല. ഈ ഒരു ഗ്രേവിയാലാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ബട്ടൂരയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബട്ടൂരയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനെ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലെ ബട്ടൂരയും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.